അപ്പോൾ നമ്മളെ സപ്പോർട്ടർമാരൊക്കെ കുറച്ച് സപ്പോർട്ടൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അവർക്ക് സപ്പോർട്ടൊക്കെ ഈ സൈഡിലുണ്ട്. അവിടെയൊക്കെ അത് സപ്പോർട്ടുണ്ട് കേട്ടോ. കുറേ സപ്പോർട്ടുകൾ ഉണ്ടായിക്കണു. അപ്പോൾ നമുക്കതിൽ നിന്ന് രണ്ട് മൂന്ന് സപ്പോർട്ടൊക്കെ കിട്ടും ചെയ്തിരിക്കണം കേട്ടോ. അവിടെയൊക്കെ സപ്പോർട്ടുണ്ട് കേട്ടോ. അവിടുത്തെ സപ്പോർട്ടാ. പിന്നെ ഇവിടെ എവിടെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നോക്കിയാൽ കുറേ കാണും കേട്ടോ. ആ രസം അവിടെ നിന്നിട്ട് ഇങ്ങനെ കാണാൻ കേട്ടോ. അതാ പിന്നെ ഇവിടെ കുറേ അടക്കപ്പഴം ഉണ്ടായിക്കണു. കുറേ ഇത് എന്താ ഇതായിക്കണു കേട്ടോ. ഇനി നമ്മളിവിടുത്തെ പാടത്ത് നമ്മളെ മുമ്പ് വീഡിയോസ് കണ്ടവർക്കൊക്കെ അറിയാം, നമ്മളെ പാടത്ത് നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഇതിലാരും കാണാനില്ലല്ലോ. നമ്മളിതാ നമ്മളെ പുറത്തേക്ക് പോവാണ്. ഇതാ പുറത്ത് വന്നേക്കതാ. ഹലോ ഗൈസ്, അപ്പോൾ ആരും വരുന്നില്ല, ആരും വരുന്നൊന്നും കാണുന്നില്ല. അപ്പോൾ ആരും ഇല്ല കേട്ടോ, സീറോയാണ്. അപ്പോൾ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ പാടത്തേക്ക് പോകട്ടെ. പാടത്തൊക്കെ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. വന്നാലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. നമ്മളിപ്പോൾ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. പാടത്തവിടെ പശുവൊക്കെ ഉണ്ട്. അവിടെ നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി പോയിട്ട് കമൻറ്റൊക്കെ ഇട്ടാലും കമൻറ്റിനൊക്കെ നമ്മൾ മറുപടി തരും കേട്ടോ. അപ്പോൾ ആകെ ഒരാളുണ്ടായിരുന്ന ഒരാൾ പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ബാക്കിയുള്ളവരെ വിളിച്ച് വരിക. ഇവിടെ പാടത്ത് ബോയ്സ് ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിലാരും കാണാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ബാക്കിയുള്ളവരെ വേഗം വിളിക്കുക. അവിടെ ഒരു മീനിനെ പിടിക്കാത്തതുകൊണ്ട് നമ്മൾ നമ്മൾ പെരേക്കന്നെ പോവാണ്. അപ്പോൾ ഇതിലാരും കാണാനില്ല, ആരും എന്താ വരാത്തത്? നമ്മളെ വാ ഇവിടെ സൈഡിൽ വാഴയൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ഇവിടെ ചെറിയൊരു വാഴയുണ്ട്, ഇവിടെ കുറച്ച് വലിയൊരു വാഴയുണ്ട്, അവിടെ വലിയൊരു വാഴയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്മേന്നൊരു കൊല കിട്ടിയിരുന്നു ഒരു വട്ടം. അപ്പോൾ ഇതിൽ വന്നോലൊക്കെ ഒന്ന് വേഗം ലൈക്ക് അടിക്കുക കേട്ടോ. ആകെ ഒരാളുള്ളൂ, എന്നാലും ഒരാൾ വേഗം ഒന്ന് ലൈക്ക് അടിക്കുക. പുതിയതായി കാണുന്നവരാണെങ്കിൽ സബും ചെയ്യാം കേട്ടോ. പെട്ടെന്ന് പോയി ലൈക്ക് അടിക്കുക, കമൻറ്റൊക്കെ ഇട്ടോളി, കമൻറ്റിനൊക്കെ മറുപടി തരുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കളിക്കണത് തന്നെയാണ്. പിന്നെ ലൈവ് ഇടേണ്ട സമയമായിട്ട് നമ്മൾ ലൈവ് ഇട്ടതാണ്. അപ്പോൾ ഒരാൾ നമ്മളെ ലൈവ് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരാളെങ്കിൽ ഒരാൾ വേഗം ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അവിടെ അതൊരു കുട്ടി നമുക്ക് നമ്മളെ ഒരാൾ ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മൾ എന്നാ അവിടെ ഓരൊക്കെ കളിക്കുന്നതാണ്. അപ്പോൾ ഇതാ അത് അവിടേക്ക് അവിടെ കളിക്കാൻ പോവാണേ. അപ്പോൾ ഇതിലിപ്പോൾ ഒരാൾ ലൈക്ക് അടിക്ക ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you കേട്ടോ. അപ്പോൾ ഇതേമാതിരിക്ക് ബാക്കിയുള്ളവരൊക്കെ വിളിക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടുത്തെ ഇലകളൊക്കെ ചിലതൊക്കെ. അപ്പോൾ അഞ്ചാളുണ്ട്, അഞ്ചാളും വേഗം ഒന്ന് ലൈക്ക് അടിക്കുക. ഒരു ലൈക്ക് മാത്രമേ ഉള്ളൂ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബും കൂടി ചെയ്യണേ. കാശി ഹലോ ഹലോ. അവിടെ നമ്മളവിടെ അടുത്ത് പുഴയുണ്ട് കേട്ടോ. പുഴയും പാടൊക്കെ ഉണ്ട്. കാശി ഫേസ് കാണിക്കുമ്പോൾ കാണിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാട്ടോ കാണിക്കാത്തത്. നമ്മൾ പുഴയ്ക്ക് പോയി നമ്മൾ ഒറ്റക്കുള്ളോട്ട് നമ്മൾ പോകാൻ ചെറിയൊരു പേടിയുണ്ട്. അപ്പോൾ ഏഴ് ആൾക്കാരുണ്ട്, രണ്ട് ലേക്ക് മാത്രമുള്ളൂ കിട്ടിയിരിക്കണത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വേഗം ചെന്നിട്ട് ലൈക്കും ചെയ്യുക സബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ മുമ്പത്തെ ലൈവൊക്കെ കണ്ടവർക്കറിയാം നമ്മളെടുത്ത് പുഴയുണ്ട് പാടമുണ്ട്. അപ്പോൾ നമ്മൾ മഴക്കാലത്താണ് കാണിച്ചിരുന്നത്. അതുതൊട്ട് വെള്ളമൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയില്ല, ഒന്ന് പോയി നോക്കാം കേട്ടോ. ആ അപ്പോൾ നാലാളുണ്ടോയെന്നുണ്ടെങ്കിലോ കാശി എനിക്ക് കാണാനും താല്പര്യമില്ല, പിന്നെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? പതി പതിനൊന്ന് ആൾക്കാരുണ്ട്. ഓ മൂന്ന് ലൈക്ക് മാത്രമുള്ളൂ കിട്ടിയിരിക്കണത്. അപ്പം ബാക്കിയുള്ളവരും കൂടി ഒന്ന് വേഗം ലൈക്ക് ചെയ്യുക കേട്ടോ, സബും ചെയ്യാം. അപ്പോൾ എട്ട് ആൾക്കാർ ഇപ്പോൾ നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എട്ട് ആൾക്കാരൊന്ന് വേഗം ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ ഒരു പെര ഉണ്ടായിരുന്നു കേട്ടോ. ആ പെരപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ സൈഡിലും കൂടി തേക്കണം. നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ ആ മേലൊക്കെ. ഇവിടെ ഇപ്പോൾ നമ്മളിവിടെ മൂന്ന് പെരയായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അടുപ്പിച്ചിട്ട്. പിന്നെ ഇവിടെ ഇതൊരു സപ്പോട്ട മരമുണ്ട് കേട്ടോ. ഇത് ഞങ്ങളെ പെരയത്തല്ല, പക്ഷെ ഞങ്ങളെ പെരയിലും സപ്പോട്ട മരമുണ്ട്. ഞങ്ങൾ പുഴയ്ക്കോണില്ല, ഞങ്ങൾക്ക് അവിടെ ഈ നേരത്ത് പോകുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. അപ്പോൾ ആറ് ആൾക്കാർ കാണുന്നുണ്ട്, നാലാൾക്കാർ മാത്രമുള്ളൂ ലൈക്ക് ചെയ്തിരിക്കണേ. അപ്പോൾ എല്ലാവരും വേഗം ഒന്ന് ലൈക്ക് ചെയ്യുക, സബും ചെയ്യുക. നമ്മൾ കമൻറ്റൊക്കെ ഇട്ടാൽ കമൻറ്റിലൊക്കെ മറുപടി തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗം ഒന്ന് ലൈക്ക് ചെയ്യുക, സബും ചെയ്യുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് വേഗം സബും ചെയ്യുക കേട്ടോ. ഇത് നമ്മളെ ഇപ്പോൾ വെച്ചതാണ് കേട്ടോ ഇവിടെയൊക്കെ.
നമ്മളിവിടെ സപ്പോട്ട മരത്തുമ്പോൾ കുറേ സപ്പോട്ട ഉണ്ടായിക്കോളും. ഇവിടെ ഒരു ഒരു മുല്ല ഉണ്ട്, മുല്ലച്ചെടി ഉണ്ട് കേട്ടോ. ഇത് ആദ്യം നല്ല വളർന്നിരുന്നു, ഇപ്പോൾ ഇത് താഴത്തെ കൂടി തന്നെ കേട്ടോ ഉണ്ടാവുന്നത്. പിന്നെ ഇതാ അവിടെ സപ്പോട്ട ഉണ്ട് കേട്ടോ. ചെറുതാണ് ഉണ്ടായി വരുന്നുള്ളൂ. ഇത് അവിടെ ഒക്കെ ഉണ്ട് സപ്പോട്ട. പിന്നെ കുറച്ച് അപ്പുറത്ത് മേലൊക്കെ ഉണ്ട് കേട്ടോ ചിലതൊക്കെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ സപ്പോട്ട ഉണ്ട്. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതാ ഞാൻ മേലെയുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ നോക്കിയാൽ ഒരു വലുത് കാണാം, ഇവിടുന്ന് കാണാം. അതാ കുറച്ച് വലുതായിട്ടുള്ളൂ, കാണുന്നുണ്ടോ? അതാ. പിന്നെ വേറെ ഇതിൻ്റെ ഇവിടെയൊക്കെ ഇതാ ഇതാ ഇതിൻ്റെ സൈഡിലതാട്ടോ. ഇവിടെ ഇവിടെ ഇവിടെയുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട്. ഇതിലിപ്പോൾ ആറാൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആറാൾക്കാരും വേഗം ലൈക്കും ചെയ്യാം, സബും ചെയ്യാം. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും അല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം ലൈക്കും ചെയ്യുക, സബും ചെയ്യാം. നമ്മളെ ബാക്കിലൊരു തൊടുണ്ട് കേട്ടോ. ആ തൊടു ആദ്യമൊക്കെ ഓല് വെട്ടിയിരുന്നു, അപ്പോൾ കുറച്ചായിട്ട് വെട്ടലൊന്നുമില്ല. അവിടെ നിറച്ച് പൊന്തയാണ്, ഇവിടെയൊക്കെ നിറച്ച് പൊന്തയാണ് കേട്ടോ. കാണണ്ടോ, ഇവിടെ ഫുള്ളും പൊന്തയാണ്. ഒക്കെ അങ്ങോട്ട് ഈ മതിലിൻ്റെ അപ്പുറത്തേക്ക് കയറിയതാണ്. പിന്നെ അവിടെ ദാ നല്ല രസമുള്ളൊരു പൂവുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ആ റോട്ടിൽ കൂടിയാണ് പോയത്. റോഡ് ഇവിടെ നിന്നാൽ കാണും. പിന്നെ അറ്റത്ത് അതാ പാടം അവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അതാ കാണുന്ന കുറച്ച് കുറച്ചും കൂടി വെളിച്ചമുള്ള സ്ഥലമല്ലേ, ആ അവിടെയാണ് നമ്മളെ പാടം കേട്ടോ. അപ്പോൾ ആറ് ആൾക്കാരുണ്ടായിട്ട് നാല് ലൈക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി ഉള്ളവരും കൂടി ഒന്ന് വേഗം ലൈക്ക് ചെയ്യുക. പെട്ടെന്ന് ലൈക്കും ചെയ്താൽ കമൻറ്റ് ഇട്ടോ, കമൻറ്റിനൊക്കെ ആൾ മറുപടി തരുന്നതാണ്. അപ്പോൾ ഇതിലാരും കാണണമെന്നില്ല. ഇവിടെ നല്ല പൊന്തേനും മതിൽ തന്നെ എത്ര വലിപ്പമുണ്ട്, എന്നിട്ട് തന്നെ അതിൻ്റെ പകുതി ഇതാട്ടോ. പിന്നെ ഇവിടെ തന്നെ നമ്മൾ കുറച്ചൊക്കെ മുമ്പേ ലൈവ് കണ്ടവർക്കറിയാം, അവിടെ നമ്മൾ ഒരു തൈ വെച്ചിരുന്നു ചീനമുളകിൻ്റെ. ഇതാ അവിടെ ഉണ്ടായിക്കണു. ഇത് ചീനമുളകല്ല, കുറച്ച് വലിയൊരു ടൈപ്പ് മുളകാ തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു വേറെ എന്തോ സാധനം അത് ഈ മുളകുമ്മക്ക് വന്നിക്കണു കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗം ഒന്ന് ലൈക്കും ചെയ്യുക, സബും ചെയ്യുക. പിന്നെ ഇതാ ഇവിടെ ഒരു തുളസിൻ്റെ ഉണ്ട്, കമൻറ്റൊക്കെ ഇട്ടോളും, കമൻറ്റിനൊക്കെ മറുപടി തരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വേഗം ഒന്ന് ലൈക്കും ചെയ്യുക, സബും ചെയ്യുക. പെട്ടെന്ന് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന്. നമ്മളിപ്പോൾ ലൈവ് ഓഫാക്കി പോകും കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് എല്ലാവരും ഒന്ന് വേഗം ലൈക്കും ചെയ്യുക, സബും ചെയ്യുക. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ അതേമാതിരിക്കൊരു ചെടി. ഇതൊക്കെ പിന്നെ ഒരു കരിഞ്ഞ് പോയിക്കണു. പിന്നെ ഇതാണ് ചേ ചീനമുളക് കേട്ടോ. ഈ മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ ചീനമുളകല്ലായിരുന്നു ഇത്, ആദ്യമേ ഉണ്ട് കേട്ടോ മുളക്. ചീനമുളക് പക്ഷെ ഇത് ചീഞ്ഞ് പോകുന്നുണ്ട് ചിലതൊക്കെ. അല്ല, ഇവിടെ ചിലത് നല്ലതും ഉണ്ട് കേട്ടോ. അത് ഇതൊക്കെ നല്ലതാണ്, ഇതൊക്കെ നല്ലതാണ്.
ആക്രി ഗോപാലൻ പെട്ടെന്ന് ആയി, പെട്ടെന്ന് അയ്യോടാ പാവം. ആ പാവമൊന്നുമല്ല, ഞാൻ തൊള്ള തുറന്ന വല്ലാത്ത സാധനം തന്നെയാണ്. ആ ലൈവിൽ മാത്രം പാവമായിട്ട് നടിക്കാണ്. മാക്രി ഗോപാലൻ പേര് കേട്ടാൽ തന്നെ അറിയാം. അപ്പോൾ ഒമ്പത് ആൾക്കാരുണ്ട്. ഒമ്പത് ആൾക്കാരെ ഒന്ന് വേഗം ലൈക്ക് ചെയ്യാം കേട്ടോ. ഇതാ ഇതിമ്മ നല്ലോണം ഉണ്ടായിക്കോട്ടോ. ഇവിടെയൊക്കെ ഇതാ കുറേ ഉണ്ട്, അപ്പുറത്തുണ്ട് കേട്ടോ. ഇതാ ഈ പിന്നെ ഇവിടെ ഈ കെട്ടിയ കമ്പി, അത് നമ്മൾ ഈ പന്നി ശല്യം കൂടുതലുണ്ട്. രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ വേസ്റ്റ് ഇടുന്നതുകൊണ്ട് തന്നെ പന്നി ശല്യം നല്ല ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ കമ്പി പീടികയിൽ നിന്ന് മേടിച്ചു കൊടുന്നിട്ട് ഇവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒരു മൂന്ന് ദിവസത്തെ പണിയുണ്ട് കേട്ടോ അത്. പിന്നെ അപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ, അപ്പുറത്തെ തൊടുക്ക് കടക്കാനൊരു ഒരു ചെറിയൊരു ഡോറും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഇവിടെയൊക്കെ കമ്പി ഇട്ടിരിക്കണു കേട്ടോ. ഈ പോസ് പോസ്റ്റ് മാതിരിക്കുള്ള ഈ സംഭവം ഇത് നമ്മൾ മേടിച്ചത് തന്നെയാണ്. ഇതൊക്കെ കടയിൽ നിന്ന് മേടിച്ചതാണ്. ഇതാ ഇവിടെയൊക്കെ അതേമാതിരി തന്നെയാണ്. അപ്പോൾ ഇതിൽ മൂന്നാൾക്കാരുണ്ട്. ഈ മൂന്നാൾക്കാർ ലൈക്ക് അടിക്കാത്തവരാണെങ്കിൽ വേഗം ഒന്ന് ലൈക്കും ചെയ്യുക, സബും ചെയ്യുക. ഇവിടെ നമ്മൾ നമ്മളെ പെരയിൽ ആദ്യം താറാവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അയിറ്റാളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു മണ്ണോട്ടനെ ഉണ്ടാക്കിയതാണ്. പക്ഷേ സൈഡിലൊക്കെ ഒരു ഷീറ്റ് ഇട്ടിരുന്നു, ഒരു നീല ഷീറ്റ്. പക്ഷെ ഇപ്പം മഴ പെയ്ത കാരണമാണ് തോന്നുന്നുണ്ട് ഈ മണ്ണൊക്കെ ഇതിൻ്റെ മേലേക്ക് വന്നിട്ട് ഇതാകെ മൂടിക്കൊണ്ടത്. കുറച്ച് അത്യാവശ്യത്തിന് ആഴമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മരത്തിൻ്റെ ഈ ചെടീൻ്റെ പേരറിയണവരൊക്കെ ഒന്ന് വേഗം കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് എന്താണ് ഈ ചെടീൻ്റെ പേരെന്നറിയില്ല. ഇത് എന്തൊരു ജന്തു ഇരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അവിടെയൊക്കെ ഇപ്പോൾ മഴ ഉണ്ടോ? മഴ ഉണ്ടോ? മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞങ്ങളവിടെ ഇപ്പോൾ മഴ ഒന്നുമില്ല, കുറേ ദിവസമായി മഴ പെയ്തിട്ട്. പിന്നെ മൂന്നാൾക്കാരുണ്ട്. മൂന്നാൾക്കാരും വേഗം ഒന്ന് ലൈക്കും ചെയ്യുക, സബും ചെയ്യുക. എത്ര സബ്ബായിക്കണമെന്നൊന്ന് പറയാം കേട്ടോ. നമുക്ക് ലൈവ് ഓഫാക്കി കഴിഞ്ഞാലുള്ള സബ് എത്ര ഉണ്ടെന്ന് അറിയാം. പിന്നെ ഇതാ അവിടെ കിണറുണ്ട് കേട്ടോ. കിണറിലിടയ്ക്ക് മീൻ മേലേക്ക് വരലുണ്ട്. ഇതാണ് നമ്മളെ കിണർ. ഇതാദ്യം ഇതുവരെ വെള്ളം ഉണ്ടായിരുന്നു, രണ്ട് റിങ്ങായിട്ട് കയറാനുള്ളൂ പിന്നെ ഉണ്ടായിരുന്നു. ആ മഴ നല്ല മഴ പെയ്തിരുന്ന ടൈമിൽ രണ്ടാൾക്കാർ നാല് ലൈക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വേഗം ലൈക്കും ചെയ്യുക, സബും ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മളെ ലൈവ് ഓഫാക്കുകയാണ്. ചാർജർ കുറവാണ്, ഏഴേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പോയി, ബൈ.